ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാവുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോയിലത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രാവിലെ തന്നെ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു മഴ ദിവസമാണെന്ന് തോന്നുന്നു ഇന്ന്. പിന്നെന്താ, ഇന്ന് കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മന്ദഗതിയിലാണ് ഞാൻ, എന്താ പറയുക, നല്ല ക്ഷീണമുണ്ടെന്ന് രാവിലെ തന്നെ ഭയങ്കര ക്ഷീണമുണ്ട്. BP law ആണെന്നൊക്കെ ഇപ്പം ഇന്നലെ ടെസ്റ്റ് ചെയ്ത് വന്നപ്പോൾ നല്ല BP കുറവായിരുന്നു. ഇന്നും ചെറുതായിട്ടൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ആ ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് പിന്നെ ഏട്ടന് പണിയൊന്നുമില്ല കേട്ടോ. പണിയില്ല എന്നല്ല, രാവിലെ ഏട്ടൻ പണിക്ക് പോയിട്ടില്ല. കാരണം 2-3-4 ദിവസമായിട്ട് ഏട്ടന് പനിയാണ്. ഭയങ്കര പനി, തലവേദനയും ജലദോഷം ഒക്കെ ആയിട്ട് ഏട്ടൻ പണിക്ക് പോയിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് രാവിലെ വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും റിച്ചൂട്ടിനും കൂടി ഒന്ന് റോട്ടിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്നലെ ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്ന് പനി കുറച്ച് കുറവുണ്ട് ഏട്ടൻ്റെ. പിന്നെ ഇന്നും കൂടി നോക്കിയിട്ട് നാളെ പണിക്ക് പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ രാവിലെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ റിച്ചൂട്ടിനെ കൂട്ടിയിട്ട് ഞാനിങ്ങനെ റോട്ടിലേക്ക് നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ അവന് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് നടക്കാനിറങ്ങി. അതൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു മഴയൊക്കെ പെയ്തൊന്ന് തോർന്നതാണ്. തോർന്ന് അതിന് ശേഷം ഇതാ നമ്മുടെ റിച്ചൂട്ട് ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അടുത്ത മഴ വരവാണ് കേട്ടോ. ഇതാ പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും അടുത്ത ഒരു അടിപൊളി മഴ വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു മഴ, കാറ്റും മഴയൊക്കെ ആയിട്ട് വീണ്ടും മഴ. ഇന്ന് മഴ ദിവസമാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് നമുക്ക് കുറച്ച് ചക്കക്കുരു കായും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരും കായും വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചക്കക്കുരു കായൊക്കെ ഞാൻ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കായ തൊലി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ എണീറ്റ് വന്നപ്പോൾ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് രാവിലെ ചായയും പലഹാരവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം ഏട്ടന് പനിയാണ്. ഇപ്പോൾ രാവിലെ കഞ്ഞി മതി പറഞ്ഞു. അപ്പോൾ പിന്നെ വേറൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇന്ന് വേഗം കഞ്ഞിക്കുള്ള ഉപ്പേരിയൊക്കെ വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ റിച്ചൂട്ടൻ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ചക്കക്കുരുവും കായൊക്കെ നുറുക്കിക്കഴിഞ്ഞ് ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അമ്മ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഞാനല്ല കേട്ടോ കഴുകിയത്, അമ്മ എന്നെ കഴുകിയത്. അമ്മ കഴുകി വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം ഞാനത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. വെറും ഉപ്പിട്ടിട്ടാണ് ഇപ്പോൾ വേവിച്ചെടുക്കുന്നത്. കുക്കറിലിട്ടിട്ട് വെള്ളം കുറച്ച് പാകത്തിന് വെള്ളവും വെച്ചിട്ട് പാകത്തിന് വെള്ളവും ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുക്കറിൽ ഞാൻ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത പരിപാടി ഉള്ളത്. അപ്പോഴേക്കിതാ വീണ്ടും അടുത്ത മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് നല്ലൊരു മഴ ദിവസം തന്നെയാണിന്ന്. അത് അപ്പം ഞാൻ പുറത്തിറങ്ങിയിട്ട് അത് കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ മഴ ഒന്ന് ആസ്വദിക്കാണ്. റിച്ചൂട്ടനും ഏട്ടനും വീണ്ടും ഒന്നുറങ്ങി, അവരവിടെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ പുറത്ത് വന്നിട്ട് ഒന്ന് മഴയൊക്കെ ഒന്ന് നോക്കുകയാണ്. വെറുതെ വേറെ പണികളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് ചക്കക്കുരും ഇതൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്. ഇന്നാണെങ്കിൽ ഫുള്ള് മഴയുടെ ദിവസമാണ് തോന്നുന്നു. അപ്പോൾ ഇന്ന് തുണികളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ കുക്കർ ഇതാ അങ്ങനെ വിസിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ചക്കക്കുരും ഇതൊക്കെ ഒന്ന് 3 വിസിലടിച്ചു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തത് ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചട്ടിയൊക്കെ നന്നായി ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ചു. പിന്നെ ഞാനിവിടെ സവാളയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഞാനിവിടെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ ചൂടായിട്ട് കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമുക്ക് കടുകൊക്കെ ഒന്ന് നന്നായി കടുകൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആ അരിഞ്ഞു വെച്ച സവാളയും മറ്റേ വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ഒന്നുണ്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി വഴറ്റി വരിക. വഴറ്റി വന്നതിന് ശേഷം പിന്നെ അടുത്ത പരിപാടിയൊക്കെ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കട്ടെ. പിന്നെ ഇന്ന് വേറെ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് നമുക്ക് ഇന്നലെ വാങ്ങിയിട്ടുള്ള തളയനുണ്ടായിരുന്നു. പിന്നെ ആ തളയൻ്റെ ബാക്കി ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ തളയൻ്റെ തലയിട്ടിട്ട് കറി വെക്കുന്നുണ്ട്. പിന്നെ തേങ്ങ അരയ്ക്കാതുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ തേങ്ങ അരയ്ക്കാതെ വെക്കുന്നതാണ് ഇവിടെ കൂടുതലും ഇഷ്ടം. അപ്പോൾ അത് കാരണം കൊണ്ട് തേങ്ങ അരയ്ക്കാതെയാണ് ആ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഞാൻ ഈ മറ്റേ കുക്കറിലുള്ള വേവിച്ച നമ്മൾ ചക്കക്കുരും കായും ഒക്കെ എടുത്തിട്ട് അതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനിതിൽ ചേർക്കുന്നത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ്. അപ്പോൾ ഇതിട്ടിട്ട് ഒരു മസാല കണക്കെ ഞാനാക്കും. അങ്ങനെയാണ് എനിക്കിഷ്ടം കേട്ടോ. മറ്റേത് ചിലരൊക്കെ മഞ്ഞൾപ്പൊടി മാത്രമേ, പച്ചമുളക് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുളക് പൊടിയൊന്നും ഇടില്ലായിരിക്കാം. ഞാനിതിൽ കുറച്ച് മുളക് പൊടിയും ചേർക്കും. അപ്പോൾ ചിലർ മഞ്ഞൾപ്പൊടി മാത്രമായും ചേർക്കുന്നുണ്ടാവും. അപ്പം ഞാൻ എന്തായാലും ഇത് രണ്ടും ചേർത്തിട്ടൊന്നൊരു മസാല കണക്കാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ ഇനി മുളക് പൊടി ഞാനിതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഇനി ഇപ്പോൾ പുറത്താണെങ്കിൽ ഇപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പോൾ മഴയൊന്ന് പെയ്ത് തോർന്നതിന് ശേഷം ഇപ്പോൾ അത് നല്ലൊരു വെയിൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ വെയിൽ കാണുമ്പോൾ തോന്നുന്നുണ്ട് ഇനി കുറച്ച് നേരത്തേക്ക് മഴ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മഴ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഒരുപാട് തുണികൾ ഇന്നലെയും ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് തുണികളൊക്കെ ഉണങ്ങി കിട്ടാൻ കുറേ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഉണങ്ങി കിട്ടില്ല. അപ്പോൾ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തൊന്ന് മിക്സാക്കി എടുത്ത് ഇനി അതിലേക്ക് ഇതൊന്ന് ഇതിൽ കുക്കറിലുണ്ടായിരുന്ന വെള്ളമാണ് കേട്ടോ അത്. അപ്പോൾ ഇതൊന്ന് ഇനി വെള്ളമൊക്കെ ഒന്ന് കുറുകി ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മറ്റേ തളേൻ്റെ മണ്ടയിട്ടിട്ട്, അതായത് തലയിട്ടിട്ട് കറി വെക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ തേങ്ങ അരയ്ക്കാതുള്ളൊരു കറിയാണ് കേട്ടോ ഇതിലേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അതൊക്കെ ഉപ്പേരിയൊക്കെ ആയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, അപ്പോഴത്തേനും റിച്ചൂട്ടൻ ഉറങ്ങി എണീറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും റിച്ചൂട്ടനും കൂടിയും എണീറ്റ് റിച്ചൂട്ടനെ കൊണ്ടുവന്നിട്ട് അവന് ചായ കൊടുക്കാനായിട്ട് നിർത്തിയിട്ട്, അപ്പോൾ എനിക്കും ഈ ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്കും കട്ടൻ ചായ കൂട്ടിയിട്ട് എനിക്ക് ഉപ്പേരി കഴിക്കണം എന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഞാനും റിച്ചൂട്ടനും കൂടി കട്ടൻ ചായയും ഈ ഉപ്പേരിയും കൂടിയും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.